ഖുർആൻ പറഞ്ഞ അള്ളാഹും റസൂലും നിങ്ങളിരിക്കെ അഫഅലമു അന്ന ഫീക റസൂലുള്ള, ആ പരമാത്മാവായ അള്ളാഹുവാണ് നിങ്ങളിലുള്ളത്. പിന്നെ ആ അള്ളാഹുവിന്റെ പ്രവർത്തനം നടത്തുന്ന ദൂതൻ നിങ്ങളുടെ ശരീരമാണ്. അപ്പൊ ആ അള്ളാഹും ദൂതനും നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് നീ റസൂല് വരില്ല, റസൂൽ വഫാത്തായി പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാഫറാണ് എന്നാണ് ഞാൻ പറയുന്നത്.
പുറത്തുപോയി.
നിങ്ങൾ പുറത്തു പോയി ഇസ്ലാമിന്റെ റസൂലുള്ളാഹിനെ വിട്ടുപോയി, റസൂലുള്ളാഹിനെ ഇല്ലായ്മ ചെയ്ത് നശിപ്പിച്ച് കൊന്നുകളി റസൂലുള്ളാഹിനെ വഫാത്താക്കി. റസൂൽ അള്ളാഹുവാണ്, അതിന് ജന്മമില്ല മരണവുമില്ല. അപ്പം നിങ്ങളെന്ത് പറയും ഈ വാക്കുകളെല്ലാം കേട്ടാൽ? നിങ്ങളല്ല ലോകം പണ്ഡിതന്മാർ എന്താ കാട്ടണ കാട്ടടാ നമുക്ക് എന്താ വിചാരിച്ചേ? നിങ്ങൾക്ക് എന്ത് കാട്ടാൻ കഴിയും അജിക്കെ? ഇത് പോയാൽ തന്നെ തലക്ക് ഞാൻ അറിയും. നമ്മളെ കൂട്ടത്തിൽ 2-3 ആളുകളുണ്ട്. ഒന്ന് അഭിമന്യാണ്, പിന്നൊന്ന് രാമേന്ദ്ര മിഥുൻ, പിന്നെ വേറൊരുത്തൻ പോയിട്ട് വന്ന ആകാശത്താണ്, ഇപ്പോഴെ കാണില്ല, മേഘത്തിന്റെ ഉള്ളിൽ പരിധി വിട്ട് പോയി. ഇവര് രണ്ടാളാണ്. ഇവര് രണ്ടാൾ പറയുന്നത് നമുക്ക് ദൈവത്തിൽ ചെന്ന് ചേരണം. അഭിമനും മിഥുനും മൂപ്പനും ഞാനും വന്നിട്ട് ബാബ എനിക്ക് വയ്യട്ടെ ബാബ, എല്ലാം ഉടനെ ദൈവത്തിലേക്ക് ഇതാക്കണം, ചേർക്കണം. എനിക്ക് ജോലി ചെയ്യാൻ വയ്യ, അതുപോലെ ജോലി തത്തല ജോലി ചെയ്യുന്ന കൂടാതെ വേറെ വിഷയം പാട്ട് സ്പെഷ്യൽ പഠിക്കാൻ പറയണം. അല്ല എന്നെ കൊണ്ട് വയ്യ ബാബ, വെറുതെ എന്നെ കൊണ്ട് കഴിയൂലട്ടോ. എനിക്ക് ഊർജം നിങ്ങളുടെ ഈ വിഷയം തരുമ്പോഴാണ് ഊർജം വരുള്ളൂ. ഞാൻ ഈ വിഷയത്തിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വരുന്നുള്ളൂ. പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വരുന്ന രൂപഭാവങ്ങൾ എടുക്കുന്നത് നിങ്ങൾ പ്രശ്നം തരുമ്പോഴാണ്, വിഷയം തരുമ്പോഴാണ്. അല്ലെങ്കിൽ അദൃശ്യതയിൽ തന്നെ മൊഴി അങ്ങനെ അവിടെ ഇരിക്കുക. എനിക്ക് രൂപഭാവങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ആ രൂപഭാവങ്ങളിലേക്ക് ഞാൻ ഇറങ്ങി വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ പരമാത്മാവായ ചൈതന്യമായി ഊർജമായി മുഴുകി അതിൽ മുഴുകിയിരിക്കുകയാണ്. ആ ഊർജം, ചൈതന്യം, അള്ളാഹുന്നോ ഈശ്വരനോ എന്ത് പറഞ്ഞാലും അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവൻ അങ്ങനെ തളർന്ന് ഇതാണ് സ്വർഗം, വൈകുണ്ഠം, ശാന്തി, സമാധാനം, സച്ചിദാനന്ദവുമായിട്ടിരിക്കുന്ന അങ്ങനെ ഇരിക്കാൻ വയ്യേ എനിക്ക്. അങ്ങനെ കിടക്ക സുഖിച്ച് അങ്ങനെ ആനന്ദിച്ച് കിടക്കുമ്പോഴാണ് വയ്യ, എണീക്കാൻ വയ്യ. അങ്ങനെ റസാക്ക് വന്നിട്ട് ഞാൻ പിടിച്ച് പൊന്തി കൈ പിടിച്ച് പൊക്കിയത്. ഇപ്പോഴും നമ്മൾ ഇതുവരെ നടുത്തിരുന്നിട്ട് വയ്യ. എനിക്ക് ഊർജം നിങ്ങളുടെ ഈ വിഷയം തരുമ്പോഴാണ് ഊർജം വരുള്ളൂ. ഞാൻ ഈ വിഷയത്തിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വരുന്നുള്ളൂ. പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വരുന്ന രൂപഭാവങ്ങൾ എടുക്കുന്നത് നിങ്ങൾ പ്രശ്നം തരുമ്പോഴാണ്, വിഷയം തരുമ്പോഴാണ്. അല്ലെങ്കിൽ അദൃശ്യതയിൽ തന്നെ മൊഴി അങ്ങനെ അവിടെ ഇരിക്കുക.
എനിക്ക് രൂപഭാവങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ആ രൂപഭാവങ്ങളിലൊക്കെ ഞാൻ ഇറങ്ങി വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ പരമാത്മാവായ ചൈതന്യമായി ഊർജമായി മുഴുകി അതിൽ മുഴുകിയിരിക്കുകയാണ്. പിന്നെ നമ്മളെ കൂട്ടത്തിൽ 2-3 ആളുകളുണ്ട്. ഒന്ന് അഭിമന്യാണ്, പിന്നൊന്ന് രാമേന്ദ്ര മിഥുൻ, പിന്നെ വേറൊരുത്തൻ പോയിട്ട് വന്ന് ആകാശത്താണ്, ഇപ്പോഴെ കാണില്ല, മേഘത്തിൻ്റെ ഉള്ളിൽ പരിധി വിട്ട് പോയി. ഇവര് രണ്ടാളാണ്. ഇവര് രണ്ടാൾ പറയുന്നത് നമുക്ക് ദൈവത്തിൽ ചെന്ന് ചേരണം. അഭിമനും മിഥുനും മൂപ്പരും ഞാനും വന്നിട്ട് ബാബ എനിക്ക് വയ്യട്ടെ ബാബ, എല്ലാം ഉടനെ ദൈവത്തിലേക്ക് ആക്കണം, ചേർക്കണം. എനിക്ക് ജോലി ചെയ്യാൻ വയ്യ, അതുപോലെ ജോലി ഖത്തറിൽ ജോലി ചെയ്യുന്ന കൂടാതെ വേറെ വിഷയം സ്പെഷ്യൽ പഠിക്കാൻ പറയണം. അല്ലാ, എന്നെ കൊണ്ട് വയ്യ ബാബ, വെറുതെ എന്നെ കൊണ്ട് കഴിയൂലട്ടോ, ഞാൻ അവിടെ പണി വിടേണ്ടി വരും ഇത് പഠിക്കണമെങ്കിൽ, അത് കഴിയൂല, ഇതാക്കൂല ഇതാക്കൂല എന്ന് വെറും ബഹളാണോ. ഞാൻ പറഞ്ഞ പറ്റൂല, പഠിക്കണം, വീണ്ടും പഠിക്കണം, ഏത് ആ മേലെ ഇതാക്കണം, ഇതന്നെ എനിക്ക് ഇരിക്കാൻ വയ്യ. അതുപോലെ ഞാൻ ഇതും വേണ്ട, ദൈവത്തിലേക്ക് ദൈവികമാവണമെന്ന് പറയാ ബാബ വീണ്ടും ജോലി ചെയ്യാൻ പറഞ്ഞു, അതുപോലെ തന്നെ മേലേക്ക് പഠിക്കാൻ പറഞ്ഞു. ഞാൻ കൊയങ്ങിക്കുന്നത്, ഞാൻ ബാബ എന്തെങ്കിലും ആവും ഇപ്പൊ ഞാൻ കേട്ടോ. ആര്? മിഥുൻ. ഞാൻ ചോദിക്കുന്നത്, ഞാൻ മിഥുൻ്റെ വിഷയം പറയുന്നത്, അനുഭവം പറയുന്നത്, ലോകത്തോട് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ അദൃശ്യനായാൽ അപ്പം ഞാൻ പറഞ്ഞ പോലെ പരമാത്മാവായ ചൈതന്യമായ ആ ഊർജമായിരിക്കുകയായിരുന്നു നിങ്ങൾ ആദ്യം.
ആദ്യഘട്ടത്തിൽ
എല്ലാം സൃഷ്ടിക്കും ആദ്യഘട്ടത്തിൽ അവിടെ സുഖം സന്തോഷ ആനന്ദകരമായ ഉല്ലാസ ജീവിതമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങളും ആ തരത്തിലായിരുന്നു. പിന്നെന്തിന് ഈ രൂപം എടുത്ത് ഇവിടേക്ക് വന്നു? നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി. എന്താണ് ആ പരമാത്മാവായ ഈശ്വരന്റെ അള്ളാഹുവിൻ്റെ വിശേഷ ഗുണങ്ങൾ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് ഈ സ്വരൂപം എടുത്ത് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ തിരിച്ചിട്ട് എനിക്കിപ്പം അതേമായി തന്നെ അങ്ങോട്ട് പോകണം, ആത്മാവിലേക്ക് പോകണം, അവിടുന്ന് ആനന്ദം കൊണ്ടിരിക്കണം, സച്ചിദാനന്ദം ആനന്ദം വേണം, ശാന്തി വേണം എന്ന് പറഞ്ഞാൽ പറ്റൂല. നിങ്ങൾക്ക് ഇവിടെ പലരും പറയും നിങ്ങളെ കർമ്മഫലം കയ്യട്ടെ എന്ന്. ഇതെല്ലാം വെറുതെ പറയാ, എന്താ കർമ്മഫലമൊന്നും അറിയില്ല. നിങ്ങളെ ഇവിടെ ദൈവത്തിൻ്റെ ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി അള്ളാഹുവാണ് ഈ സ്വരൂപം എടുത്ത് ഇതിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും ആ ഈശ്വരനാണ്. അവൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് അവൻ്റെ ഗുണങ്ങളെല്ലാം ഉള്ള നിങ്ങൾ അവൻ്റെ ഗുണം ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ലോകത്തിന് എന്തൊക്കെ നന്മകൾ നൽകാൻ കഴിയുമോ അതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കുക ലോകത്തിന്. ഇതിനാണ് ജന്മം നൽകിയത്. അല്ലാതെ നിങ്ങൾ തിരിച്ച് ഇപ്പം എനിക്ക് സംഭവിച്ച പോലെ ഞാൻ ഇവിടെ റിയൽ എസ്റ്റേറ്റ് ചെയ്ത് ജീവിച്ച് മുതലാളിയായി ജീവിച്ച് അങ്ങനെ കുട്ടികൾ ഉണ്ടായിരുന്നു. കുട്ടികളെ വിദേശത്തെല്ലാം പറഞ്ഞയച്ച് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാക്കി അവർ വിദേശത്ത് വിലസുന്നു, പെൺകുട്ടികളൊക്കെ വിലസുന്നു. എൻ്റെ ദൗത്യം കഴിഞ്ഞു. അതിനിടയിലാണ് ദൈവത്തിലേക്ക് ചെന്ന് ദൈവം എന്നെ ദൈവത്തിൽ കൊണ്ടുപോയി ആ പ്രകാശമാക്കി അതിലൂടെ രൂപാന്തരപ്പെടുത്തി നേരത്തെ പറഞ്ഞ ആ ശിവനും ഇലാഹും പ്രപഞ്ചവുമെല്ലാമായി ആ പ്രപഞ്ച ഗർഭത്തിൻ്റെ ഉള്ളിലേക്ക് ശിവനും ഇലാഹുമായ ഗർഭത്തിൻ്റെ ഉള്ളിലേക്ക് ആ പ്രകാശമായ ഞാൻ തന്നെ ഇറങ്ങി വന്ന് ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയായി നിങ്ങൾക്ക് ലോകത്തിന് ആ പ്രകാശം നൽകാൻ, ആ ഇരുട്ടിൽ മുഴുകിയിരിക്കുന്ന അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്ന ലോക ജനതയ്ക്ക് നിങ്ങൾ എന്തെന്ന യഥാർത്ഥത്തിലേക്ക് അവരെ കൊണ്ടുപോയി ആ അന്ധകാരത്തിലേക്ക് പ്രകാശം നൽകി യഥാർത്ഥത്തെല്ലാം കാണിച്ചും അറിയിച്ചും ബോധ്യപ്പെടുത്തി കൊടുത്ത് ദൈവ ബോധോദയം നൽകി ദൈവ സാക്ഷാത്കാരം സിദ്ധിക്കാൻ വേണ്ടി ആ ദൈവദൂതനാണ് ഞാൻ. ഓരോ കാലങ്ങളിലും വന്ന യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറഞ്ഞ പിന്നെ ചിരി വരുന്നുണ്ട്. റസൂലുള്ള മരിച്ചുപോയി, ഇനി റസൂല് വരില്ല എന്ന് പറഞ്ഞത് മണ്ടന്മാരുടെ തെറ്റായ ധാരണ. ആ റസൂല് വന്നില്ല എവിടെ ഒരു ഇസ്ലാം ഉണ്ടാവില്ല എന്നും ഈ അന്ധകാരത്തിൽ മുഴുകി ആ യാഥാർത്ഥ്യത്തെ കാണാത്ത അറിയാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നടക്കണേ, ഷഹാദത്ത് കലിമ മുഴുവനായിട്ട് അറിയാതെ അതിൻ്റെ തുമ്പും ഒരു യാഥാർത്ഥ്യത്തിന്റെ തുമ്പും പറഞ്ഞ് നടക്കുന്ന ഈ അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്നവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ എന്നും റസൂല് വന്നേ പറ്റൂ. ഇവർക്കെല്ലാം ആ ഷഹാദത്ത് കൽമി, ആ ഷഹാദത്ത് കൽമിയുടെ ഫാത്തിഹയും കാണിച്ചും മറിച്ചും കൊടുത്ത് അദൃശ്യനായ അള്ളാഹു ദൃശ്യമായി സകലമാനം മനുഷ്യ സ്വരൂപവുമായി ദൃശ്യമായി വന്ന ആ റസൂൽ അള്ളാഹു ആണ് നിങ്ങൾ ഓരോരുത്തരും വന്ന് കാണിച്ചും മറിച്ചും കൊടുക്കാൻ എന്നും ആ റസൂലുള്ള തന്നെ വേണം. അല്ല വേറെ ആർക്കറിയാം? അതാണ് ഓരോ കാലത്തും വന്നത്. മുഹീദ്ദീനും അഹമ്മദ് കബീറും അജ്മീർ ഖാജയും അതുപോലെ മമ്പറ സൈദലവി തങ്ങളും പിന്നെ ഡൽഹിയിലും അവിടെ ഇവിടെ ഓരോ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അതുപോലെ ഓരോ കാലങ്ങളിലും അവതരിച്ചിട്ടുള്ള ദൈവദൂതന്മാരെല്ലാം റസൂലുള്ളാഹിന്റെ പിൻഗാമിയാണ്, റസൂലുകളാണ്. അത് തന്നെയാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരും അതാണ്, ഞാൻ മാത്രമല്ല. അള്ളാഹ് ഖുർആൻ പറഞ്ഞ അള്ളാഹും റസൂലും നിങ്ങളിരിക്കെ അഫാലും അന്ന ഫീക ആ പരമാത്മാവായ അള്ളാഹുവാണ് നിങ്ങളിലുള്ളത്. പിന്നെ ആ അള്ളാഹുവിന്റെ പ്രവർത്തനം നടത്തുന്ന ദൂതൻ നിങ്ങളുടെ ശരീരമാണ്. അപ്പൊ ആ അള്ളാഹും ദൂതനും നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് നീ റസൂല് വരില്ല, റസൂൽ വഫാത്തായി പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാഫറാണ് എന്നാണ് ഞാൻ പറയുന്നത്.
പുറത്തുപോയി.
നിങ്ങൾ പുറത്തു പോയി, ഇസ്ലാമിന്റെ റസൂല്ലാനെ വിട്ടുപോയി, റസൂല്ലാനെ ഇല്ലായ്മ ചെയ്ത് നശിപ്പിച്ച് കൊന്നുകളി, റസൂല്ലാനെ വഫാത്താക്കി. റസൂൽ അള്ളാഹുവാണ്, അതിന് ജന്മമില്ല മരണവുമില്ല. അപ്പം നിങ്ങൾ എന്ത് പറയും ഈ വാക്കുകളെല്ലാം കേട്ടാൽ? നിങ്ങളല്ല ലോകം പണ്ഡിതന്മാർ എന്താ കാട്ടടാ മക്കൾ, എന്താ വിചാരിച്ച ചെയ്, നിങ്ങൾക്ക് എന്ത് കാട്ടാൻ കഴിയും? ആശിക്കെ ഇത് പോയാൽ എന്റെ തലക്ക് ഞാൻ അറിയും.
അവരത് വിശ്വസിക്കില്ല, അതാണ് മെയിൻ പ്രശ്നം.
ഓല് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അവിടെ വിശ്വസിക്കുന്ന ഒരു ആവശ്യക്കാരുണ്ട്. എല്ലാവരും ഇതായാൽ ഇവിടെ പിശാചിക്കളുണ്ടാവില്ല, രക്ഷപ്പെട്ടു പോയി. ഇവിടെ സ്വർഗമാവും. ഈ സ്വർഗത്തിനെ ഇടങ്ങാറാക്കാനും ബുദ്ധിമുട്ടിപ്പിക്കാനും ഈ സ്വർഗത്തിലുള്ളതാണ് പിശാചി. മരിച്ചുപോയ സ്വർഗമല്ല. ഇവിടെ സുഖസന്തോഷാനന്ദകരമായി ഉല്ലാസ ജീവിതം നയിക്കുന്ന ആളുകളെ തട്ടിപ്പറിക്കാനും പോക്കറ്റടിക്കാനും കൊന്നുകളയാനും ഓനെ പറഞ്ഞ് പറ്റിച്ച് അപകടപ്പെടുത്താനും ഒക്കെ നടത്തുന്ന ഇതാണ് പിശാച്, ഇബിലീസ്.
ഇബ്ലീസ്.
അവരാണ് അസുരന്മാർ, അവരാണ് അസുരന്മാർ, അവരാണ് സാത്താന്മാർ, അവരാണ് പിശാചുക്കൾ. ഈ മനുഷ്യ സ്വരൂപത്തിൽ തന്നെ ഇത് തന്നെ ജിന്നും മിൻസും അല്ല.
ഇത് തന്നെയല്ലേ പറയുന്നത് ബോധാവസ്ഥയും അബോധാവസ്ഥയും.
അതെ അതെ, യാഥാർത്ഥ്യം അറിയില്ല.
അബോധാവസ്ഥക്ക് ഈ പിശാച്,
ആ പൈശാചികത്തെ പ്രവർത്തനമായിട്ട് സ്വാർത്ഥ താല്പര്യം, മറ്റേത് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നത്.
ബോധാവസ്ഥയെ